ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കലിയുഗത്തിൽ സത്യനിഷ്ഠയാണ് ഏറ്റവും വലിയ തപസ്. അസത്യം പറയാതെ, പ്രവർത്തിക്കാതെ സത്യത്തിൽ മാത്രം അടിയുറച്ച ജീവിതം നയിക്കുവാൻ ശ്രമിക്കുക. ഹൃദയമാണ് കോവിൽ. അവിടെയാണ് ഈശ്വരനെ പ്രതിഷ്ഠിക്കേണ്ടത്. നല്ല ചിന്തകളാണ് അവിടുത്തേക്ക് സമർപ്പിക്കേണ്ട പുഷ്പങ്ങൾ. നല്ല പ്രവൃത്തികളാണ് പൂജ. നല്ല വാക്കുകളാണ് കീർത്തനം. പ്രേമമാണ് നൈവേദ്യം. ഈശ്വരൻ്റെ ലോകത്തിൽ അകവും പുറവും ഇല്ല. എങ്കിലും തുടക്കത്തിൽ ഏകാഗ്രത കിട്ടുവാൻ ധ്യാനം പരിശീലിക്കണം. കണ്ണടച്ചിരിക്കുന്നത് മാത്രമല്ല ധ്യാനം. മനസ്സ് ഹൃദയത്തിനുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എന്തു ചെയ്യുന്നതും ഈശ്വരപൂജയായി കരുതണം. എവിടെയും അവിടുത്തെ സാമീപ്യം അനുഭവിക്കാൻ കഴിയണം. ടിവിയും റേഡിയോയും മറ്റും നമ്മളിൽ സംസ്കാരവും അറിവും വളർത്താൻ സഹായിക്കുന്ന പരിപാടികൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. ടെലിവിഷൻ ചില സമയങ്ങളിൽ ടെലിവിഷമായി മാറും. ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് നമ്മുടെ സമയത്തെയും സംസ്കാരത്തെയും നഷ്ടമാക്കും. കണ്ണിനും കേടുവരുത്തും. നമുക്ക് മനഃശാന്തിയാണ് ആവശ്യം. മനസ്സംയമനത്തിലൂടെയേ അത് നേടുവാൻ കഴിയൂ. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുകയും മറക്കുകയും വേണം. ക്രോധം സാധകൻ്റെ ശത്രുവാണ്. കോപിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഓരോ രോമകോപത്തിൽ കൂടിയും ശക്തി നഷ്ടമാകും. ക്രോധം വരുന്ന സാഹചര്യത്തിൽ സ്വയം നിയന്ത്രിച്ച് ദൃഢനിശ്ചയത്തോടെ അതിനെ മെരുക്കുക. ഏകാന്തമായി മാറിയിരുന്ന് നാമം ജപിക്കുക. മനസ്സ് താനേ അടങ്ങും. അതുവഴി നമ്മുടെ ഓജസ്, ബുദ്ധി, ശക്തി, ഓർമ്മശക്തി, സൗന്ദര്യം, ആരോഗ്യം തുടങ്ങിയവ വർദ്ധിക്കും. സ്ഥിരമായ മനഃശാന്തിയും കൈവരും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.